യഥാർത്ഥ വർഗീയവാദി ആരാണ്? ഇവരൊക്കെ അല്ലേ വർഗീയവാദികൾ? പേര് കേട്ടാൽ തന്നെ എന്താണ്? അവരുടെ പാർട്ടിയുടെ പേര് കേട്ടാൽ തന്നെ ലീഗ് എന്നാണ്. അപ്പം തന്നെ വർഗീയവാദിയല്ലേ?
പേരിൽ തന്നെ മുസ്‌ലിം എന്ന ഒരു സമുദായത്തെ പ്രദർശിപ്പിച്ച് വെച്ച മുസ്ലിം ലീഗ് എങ്ങനെയാണിത് മതേതര പാർട്ടിയാവുക? പലരും പലപ്പോഴായി ഉന്നയിക്കുന്ന ഒരു സംശയമാണ്. പരിശോധിക്കാം. sagar talks ഇലേക്ക് സ്വാഗതം. എനിക്കൊരു പേരുണ്ട്, ഷെരീഫ് എന്നാണ്. ഈ പേരിൽ ഞാൻ വിശ്വസിക്കുന്ന മതത്തിൻ്റെ അടയാളമുണ്ട്. ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ആർക്കും ഒരു പേരുണ്ടാകും. ആ പേര് നിങ്ങളുടെ ഐഡൻറ്റിറ്റിയാണ്. ഒന്നും മറച്ചു വെക്കാതെ പേരിൽ തന്നെ നിങ്ങൾ നിങ്ങളെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം, സംസ്കാരം, ഭാഷ ഇതൊക്കെ പ്രദർശിപ്പിക്കുകയാണ് പേര്. പേര് കൊണ്ട് വർഗീയവാദികളാവുകയാണ് എങ്കിൽ ഈ വീഡിയോ കാണുന്ന മിക്ക മനുഷ്യരും വർഗീയവാദികളായിരിക്കും. പേര് ചൂണ്ടിക്കാട്ടി മുസ്ലിം ലീഗിനെ വർഗീയ കക്ഷി എന്ന് വിശേഷിപ്പിക്കുന്നവർക്ക് വർഗീയത എന്താണെന്നോ ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ അർത്ഥം എന്താണെന്നോ അറിയില്ല. അതല്ല എങ്കിൽ ഈ ആക്ഷേപത്തിന് വേണ്ടി ഇതൊന്നും അറിയാത്ത പോലെ അവർ നടിക്കുകയാണ്. സ്വന്തം മതത്തിനും വിശ്വാസത്തിനും വേണ്ടി മറ്റൊരു മതത്തെയോ വിശ്വാസത്തെയോ കുറ്റപ്പെടുത്തുകയോ അകാരണമായി ആക്ഷേപിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നതിനെയാണ് വർഗീയത എന്ന് പറയുന്നത്. മുസ്ലിം ലീഗോ ലീഗുകാരോ ഈ ഗണത്തിൽപ്പെടുന്നവരല്ല. സമുദായങ്ങൾ തമ്മിലുള്ള മൈത്രി പ്രധാനപ്പെട്ട ലക്ഷ്യമായി ഭരണഘടനയിൽ എഴുതി ചേർത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇതര സമുദായങ്ങൾക്കൊപ്പം നിന്ന് രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്കായി യത്നിക്കുക എന്നുള്ളത് ലീഗിൻ്റെ രാഷ്ട്രീയ നയമാണ്. പേര് കൊണ്ടാണ് ഒരു പാർട്ടിയെ വിലയിരുത്തേണ്ടതെങ്കിൽ BJP നല്ല പാർട്ടിയാണെന്ന് പറയേണ്ടി വരും. ഭാരതീയ ജനതാ പാർട്ടി നല്ല രസമുള്ള പേരല്ലേ? SDPI, Social Democratic Party of India, എന്ത് രസമുള്ള പേരാണ്. അപ്പോൾ പേരിലാണ് കാര്യം എന്ന് പറയുന്നവർ ഈ പാർട്ടികളൊക്കെ നല്ല പാർട്ടികളാണെന്ന് പറയേണ്ടി വരും. പേരാണ് മാനദണ്ഡമെങ്കിൽ ഇങ്ങനെ കുറേ പാർട്ടികളൊക്കെ ഉഷാറാണെന്ന് പറയേണ്ടി വരും. പേര് കണ്ട് വർഗീയമാവുമെങ്കിൽ മലബാർ ക്രിസ്ത്യൻ കോളേജ് വർഗീയമാകണം, പേരല്ലേ. ക്രൈസ്റ്റ് കോളേജ് വർഗീയ കോളേജ് എന്ന് പറയേണ്ടി വരും. ഗുരുവായൂരപ്പൻ കോളേജ് ആരെങ്കിലും വർഗീയ കോളേജ് എന്ന് പറയൂ? അപ്പോൾ ഈ പേര് കൊണ്ടൊന്നും ഇതൊന്നും വർഗീയമാവില്ല എന്ന് ഒരു സാമാന്യ ബുദ്ധി ആദ്യം വേണം. ലീഗിൻ്റെ ഭരണഘടന മതപരമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയും രാജ്യത്തെ നിയമവ്യവസ്ഥയും അനുസരിച്ച് സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്. ലീഗ് അതുകൊണ്ട് തന്നെ ഒരു മതരാഷ്ട്രീയ പാർട്ടിയല്ല. ചില ആളുകൾ ലീഗിനെ മതരാഷ്ട്രീയ പാർട്ടി എന്നൊക്കെ വിശേഷിപ്പിച്ച് കാണാറുണ്ട്. ഇതൊരു സാമുദായിക സമാജമാണ്. ഇസ്ലാമിലെ വ്യത്യസ്ത ചിന്താധാരകളെ പ്രതിനിധീകരിക്കുന്ന എല്ലാ മുസ്ലിം ജനവിഭാഗങ്ങളുടെയും മുസ്ലിം രാഷ്ട്രീയത്തോട് ന്യൂനപക്ഷ രാഷ്ട്രീയത്തോട് അനുഭാവമുള്ള ഇതര മതവിശ്വാസികളുടെയും ഒക്കെ ഒരു ജനറൽ പ്ലാറ്റ്ഫോമാണിത്.
മുസ്ലിം ലീഗിൽ അംഗത്വം നൽകുന്നത് മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് നോക്കിയിട്ടല്ല, ലീഗിൻ്റെ ആശയങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. മുസ്ലിം ലീഗിൻ്റെ കേരള സംസ്ഥാന സെക്രട്ടറിയുടെ പേര് UC Raman എന്നാണ്. അദ്ദേഹം മുസ്ലിമല്ല, അദ്ദേഹം ലീഗിൻ്റെ MLA ആയിരുന്നു. ദീർഘകാലം മുസ്ലിം ലീഗിൻ്റെ MLA ആയിരുന്നു KP Raman master. അദ്ദേഹം മുസ്ലിം ആയിട്ടില്ല, മുസ്ലിം ആയിരുന്നില്ല. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ജയന്തി രാജൻ മുസ്ലിം അല്ല. ഇങ്ങനെ എണ്ണിയാൽ ഒരുപാട് നേതൃതലത്തിൽ തന്നെ മുസ്ലിങ്ങളല്ലാത്ത എത്രയോ ആളുകൾ മുസ്ലിം ലീഗിനകത്തുണ്ട്. അതായത് മുസ്ലിം ലീഗിലെ അംഗത്വത്തിനും ഭാരവാഹിത്വത്തിനും മുസ്ലിം ആവണം എന്നത് ഒരു മാനദണ്ഡമേ അല്ല എന്നർത്ഥം. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ, ഒരു ഓൾ ഓവർ വേൾഡ് നോക്കിയാൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ മതത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹോളണ്ടിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ, ഇറ്റലിയിലെ ക്രിസ്ത്യൻ യൂണിയൻ, അങ്ങനെ ഒരുപാട് ഈ മതേതരത്വത്തിൻ്റെ ഈറ്റില്ലം പൊറ്റില്ലം എന്നൊക്കെ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്. പല പാർട്ടികളിലും ക്രിസ്ത്യാനികൾക്ക് മാത്രമേ അംഗത്വം കൊടുക്കുന്നുള്ളൂ. മുസ്ലിം ലീഗിൽ മുസ്ലിം അല്ലാത്തവർക്കും അംഗത്വം കൊടുക്കുന്നുണ്ട്. NSS, SNDP തുടങ്ങിയ സാമുദായിക സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സമുദായത്തിൽപ്പെട്ടവർ മാത്രമേ അതിൽ അംഗങ്ങളായിട്ടുള്ളൂ എന്ന് കരുതി ഇതിനെ ആരെങ്കിലും വർഗീയ സംഘടനകളെന്ന് വിളിക്കുന്നുണ്ടോ? ജർമ്മനിയിലെ ആൾബലമുള്ള പാർട്ടികളിലൊന്ന് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനാണ്. പേരിൽ ക്രിസ്ത്യൻ ഉള്ളത് കൊണ്ട് അതൊരു വർഗീയ പാർട്ടിയാണെന്ന് ആരും പറയില്ല. അതായത് ഇതേ രാജ്യത്ത് മറ്റൊരു പാർട്ടിയുടെ പേര് ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയൻ എന്നാണ്. രാഷ്ട്രീയ ഉത്ബുദ്ധതയുള്ള യൂറോപ്പിൽ സമുദായത്തിൻ്റെ പേരിൽ ഒരുപാട് പാർട്ടികളുണ്ട്. ആ പാർട്ടികൾക്കൊന്നും വിലക്കില്ല. ഇറ്റലി, ഫ്രാൻസ്, ബെൽജിയം, യുഗോസ്ലോവിയ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരുപാട് പാർട്ടികൾ പ്രവർത്തിക്കുന്നു. ആരും ആ പാർട്ടികളെ വർഗീയ പാർട്ടികളെന്ന് അധിക്ഷേപിക്കുന്നില്ല. നെതർലാൻഡിലും ബെൽജിയത്തിലുമൊക്കെ ഒരുപാട് പാർട്ടികളുണ്ട്. അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ വലതുപക്ഷത്തിൻ്റെ പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കറിയാം, പാർട്ടിയെ പുറത്തുനിന്ന് വീക്ഷിക്കുന്നവർക്കറിയാം. ബ്രസീലിലെ Christian Social Party, Chile, Peru ഈ സ്ഥലങ്ങളിലൊക്കെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടികൾ, ആഫ്രിക്കയിലെ സാംബിയയിലും നൈജീരിയയിലൊക്കെ പ്രവർത്തിക്കുന്ന ദേശീയ ക്രിസ്ത്യൻ പാർട്ടികൾ, ഏഷ്യയിലെ ഫിലിപ്പീൻസിലും ലെബനോനിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ പാർട്ടികൾ, ഓസ്ട്രേലിയയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി, ഇങ്ങനെ ലോകത്തൊട്ടാകെ മതത്തിൻ്റെ പേര് വെച്ച് നൂറുകണക്കിന് പാർട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരൊക്കെ വർഗീയ പാർട്ടികളാണ് എന്ന് ആരെങ്കിലും പറയുന്നതായി കേട്ടിട്ടേയില്ല. ഭരണഘടനയും ജനാധിപത്യവുമുള്ള ലോകരാജ്യങ്ങളിലെല്ലാം ന്യൂനപക്ഷങ്ങൾക്ക് പരിഗണനയുണ്ട്, അവകാശങ്ങളുണ്ട്, പ്രത്യേക അവകാശങ്ങളുണ്ട്. അതൊരു പരിഷ്കൃത ജനാധിപത്യത്തിൻ്റെ മര്യാദയാണ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പികളും ആ മര്യാദ കാണിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷത്തിന് വേണ്ടി അവകാശങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ആ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ന്യൂനപക്ഷങ്ങൾ സംഘടിക്കുന്നത് വർഗീയതയാണ് എങ്കിൽ ന്യൂനപക്ഷങ്ങൾ അവകാശങ്ങൾ എഴുതി വെച്ച ആ ഭരണഘടന വർഗീയമാണെന്ന് പറയേണ്ടി വരും. ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് വർഗീയതയാണ് എങ്കിൽ ഇന്ത്യയിലെ അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുയർത്തിയ ഡോക്ടർ BR Ambedkar, അദ്ദേഹത്തെ വർഗീയവാദി എന്ന് വിളിക്കേണ്ടി വരും. അയ്യങ്കാളി, അദ്ദേഹം വർഗീയവാദി എന്ന് വിളിക്കേണ്ടി വരും. എൻ്റെ സമുദായത്തിൽ നിന്ന് 10 BA-ക്കാരെ കണ്ട് മരിച്ചാൽ മതി എന്നാണ് ജീവിതാഭിലാഷമായി മഹാത്മാഗാന്ധിയോട് അയ്യങ്കാളി പറഞ്ഞത്.
അതായത് സ്വന്തം സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ചു ആ മനുഷ്യൻ, അതെങ്ങനെ വർഗീയതയാകും? അരുക്കാക്കപ്പെട്ട സമുദായങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സമുദായത്തിന് വേണ്ടി ഉള്ള ഒരു നവോത്ഥാനത്തിൻ്റെ ശബ്ദമാണിത്. മുസ്ലിം ലീഗ് നിർവഹിക്കുന്നത് ഈ ദൗത്യം തന്നെയാണ്. ഭരണഘടനയിൽ എഴുതി വെച്ച ന്യൂനപക്ഷ അവകാശങ്ങളുടെ സംരക്ഷണം മുസ്ലിം ലീഗിൻ്റെ അജണ്ടയാണ്. മുസ്ലിം ലീഗ് എന്തിനാണെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണത്. ഭരണഘടന സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്നത് കൂടിയാണത്. സഖാവ് EMSും C അച്യുതമേനോനും PKVയും ഒക്കെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരായി മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടുകൂടി കേരളത്തിൽ അധികാരത്തിലിരുന്നിട്ടുണ്ട്. ഇറ്റലിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖ്യകക്ഷിയുടെ പേര് ക്രിസ്ത്യൻ യൂണിയൻ എന്നാണ്. സ്കോട്ട്ലാൻഡിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടി സ്കോട്ടിഷ് ക്രിസ്ത്യൻ പാർട്ടിയാണ്. നെതർലാൻഡിലെ ഡച്ച് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി. ബൈബിളായിരിക്കും എൻ്റെ പ്രചോദനമെന്ന് എഴുതി കൊടുത്താൽ മാത്രം അംഗത്വം ലഭിക്കുന്ന ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ. സ്വിറ്റ്സർലാൻഡിൽ 912 മുതൽ പ്രവർത്തിക്കുന്ന Christian People's Party, Christian Socialist Party, Evangelic People's Party. ഓസ്ട്രേലിയയിൽ 1893 രൂപീകരിച്ച പ്രധാന കക്ഷിയായിട്ടുള്ള ക്രിസ്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി. ഈ പാർട്ടിയുടെ പേര് പിന്നീട് ഫ്രീഡം പാർട്ടി എന്ന് മാറ്റി. അമേരിക്കൻ ഉപഭൂഖണ്ഡത്തിലെ കനറയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി, ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൽ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി. ഇങ്ങനെ ഒരുപാട് പാർട്ടികൾ സമുദായത്തിൻ്റെ പേര് വെച്ച് പ്രവർത്തിക്കുന്നു, അധികാരം കൈയാളുന്നു, ഭരണത്തിൻ്റെ തലപ്പത്തെത്തുന്നു. ഇതൊക്കെ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. ഈ പാർട്ടികളെ ഒന്നും ആരും വർഗീയ കക്ഷികളായിട്ട് ആക്ഷേപിച്ചിട്ടില്ല. സോഷ്യലിസ്റ്റുകാരോടൊന്നിച്ച് ഫ്രാൻസ് ഭരിച്ച കാത്തലിക് പാർട്ടി ആരും വർഗീയവാദികളെന്ന് വിളിച്ചിട്ടില്ല. സമുദായത്തിൻ്റെ പേര് വെച്ചു എന്ന കാരണത്താൽ ഇന്ത്യയിൽ മുസ്ലിം ലീഗ് മാത്രമായിരിക്കും ഒരുപക്ഷെ വർഗീയതയുടെ ആരോപണം നേരിടുന്നത്. സത്യത്തിൽ ഒരു പരിഷ്കൃത ജനാധിപത്യ സമൂഹത്തിന് ചേർന്ന ഒന്നല്ല ഈ ആരോപണം എന്ന് സൂചിപ്പിക്കാനാണ് ഇത്രയും രാജ്യങ്ങളുടെയും ഇത്രയും പാർട്ടികളുടെയും ഒക്കെ പട്ടിക നിരത്തിയത്. ഒരു പാർട്ടി ആരെ സംഘടിപ്പിക്കുന്നു എന്നതല്ല, എന്തിന് സംഘടിപ്പിക്കുന്നതാണ് വർഗീയതയുടെ അല്ലെങ്കിൽ ആ പാർട്ടിയെ നിർവചിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡം ആക്കേണ്ടത്. പേരുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്വീകാര്യമായൊരു പാർട്ടിയാണ് എന്ന് ഈ 948 മുതൽ ഇന്നേ വരെയുള്ള അതിൻ്റെ പ്രവർത്തനത്തിലൂടെ തെളിയിച്ചതാണ്. അതായത് ഇന്ത്യയുടെ, കേരളത്തിൻ്റെ മതേതര സമൂഹത്തിന് ഒരു പരിക്കും ഉണ്ടാക്കാൻ മുസ്ലിം ലീഗ് മെനക്കെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ പരിക്കുണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെ അതില്ലാതാക്കാനും മെനക്കെട്ടിട്ടുണ്ട്. അപ്പോൾ ഐഡൻറ്റിറ്റി, മുസ്ലിം ഐഡൻറ്റിറ്റി സൂക്ഷിച്ചുകൊണ്ട് പിന്നോക്ക ദളിത് ന്യൂനപക്ഷങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഇത് മുസ്ലിം ലീഗിൻ്റെ നയം അതാണ്. മുസ്ലിം ലീഗിന് ഇന്ന് വരെ അതിൻ്റെ ഈ നയത്തിലോ നിലപാടിലോ ഒന്നും ഒരു മാറ്റവും വരുത്തേണ്ടി വന്നിട്ടില്ല. ഒരുപാട് ആളുകൾ മുസ്ലിം ലീഗിനെതിരെ കേസ് കൊടുക്കുന്നുണ്ട്, സുപ്രീം കോടതിയിൽ പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുറേ കാലമായിട്ട് ചെയ്യുന്നുണ്ട്. പേര് മാറ്റണമെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പാർട്ടി തന്നെ പിരിച്ചുവിടണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതൊന്നും വിലപ്പോകാതെ വരുന്നത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന, വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ലീഗ് എന്നുള്ളത് കൊണ്ടാണ്.
ഇനിയിപ്പോൾ ഈ ലോക രാജ്യങ്ങളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇന്ത്യയിലേക്ക് വരാം. സമാജ്വാദി പാർട്ടി, ബഹുജൻ സമാജ് പാർട്ടി ജാതീയമായ അസ്തിത്വം ഉയർത്തിപ്പിടിച്ചാണ് പ്രവർത്തിക്കുന്നത്. മറാത്തവാദികളായ ശിവസേന, ദ്രവീഡിയൻ പാർട്ടികളായ DMK, AIADMK, ഈ പാർട്ടികളൊക്കെ പ്രത്യേക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികളാണ്. അകാലിദൾ പ്രവർത്തിക്കുന്നത് സിഖുകാർക്ക് വേണ്ടിയിട്ടാണ്. പേരും വേഷവുമൊക്കെ നോക്കി വർഗീയത ആരോപിക്കാൻ നിന്നാൽ ഇന്ത്യ മഹാരാജ്യത്ത് വർഗീയവാദികളല്ലാത്ത ആരും ഉണ്ടാവില്ല. ഒരു സമൂഹം അവരുടെ നിലനിൽപ്പിനും അഭിവൃദ്ധിക്കും വേണ്ടി അവരുടേതായ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ശബ്ദിക്കുകയാണ്. അതെങ്ങനെ വർഗീയതയാകും? വംശം, ഭാഷ, ജാതി, ലിംഗം, തൊഴിൽ, സംസ്കാരം, ഇങ്ങനെ ഒരുപാട് മേഖലകളിലുള്ളവർ അവരുടേതായ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി സംഘടിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെ ഒരു ജനാധിപത്യ രാജ്യത്തും ഇതിന് വിലക്കില്ല. ഇനി മതേതരത്വം എന്താണെന്ന് പഠിക്കണം. ചില ആളുകൾ മതേതരത്വത്തെക്കുറിച്ച് ചില തെറ്റായ ധാരണകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത് ഇൻക്ലൂസീവാണ്. അതായത് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന സംസ്കാരം, അതാണ് ഇന്ത്യൻ മതേതരത്വം. അല്ലാതെ മതമില്ലായ്മയല്ല. ചില ആളുകൾ അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട്, എന്ത് മതമില്ലായ്മയാണ് അല്ലെങ്കിൽ മതത്തിൻ്റെ സൂചനകളില്ലായ്മയാണ് ഇന്ത്യയിൽ മതേതരത്വമെന്ന്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ചില ആളുകൾക്കുണ്ട്. മതം ഉപേക്ഷിച്ചവൻ മാത്രമേ മതേതരവാദിയാകൂ എങ്കിൽ ഇന്ത്യയിൽ മതേതരവാദികൾ എത്ര എണ്ണം ഉണ്ടാവും? ഒന്ന് എണ്ണി നോക്കിയേ, എത്ര ആളുകളുണ്ടാവും? വേറൊരു കൂട്ടർ ഉപദേശിക്കുന്നുണ്ട് ലീഗിനെ, എന്ത്, നിങ്ങളിങ്ങനെ സംഘടിച്ചാൽ ഹിന്ദുക്കളൊക്കെ RSSകാരായി പോകുമെന്ന്. രാജ്യത്ത് മുസ്ലിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ സംഘടിച്ചത് കേരളത്തിലാണ്, അതിന് സംശയമൊന്നുമില്ല. ഭരണപങ്കാളിത്തത്തിലും അല്ലാതെയുമൊക്കെയായിട്ട് 7.5 പതിറ്റാണ്ട് കാലമായിട്ടും കേരളത്തിൽ BJP ശക്തി നേടിയിട്ടില്ല എന്നതാണ് ഈ ആരോപണത്തിൻ്റെ നേർക്കുനേർക്കുള്ള ഉത്തരം. മറ്റൊരു ഉത്തരമുണ്ട്. അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1956 നവംബർ മാസത്തിൽ ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൽ CH Muhammad Koya Sahib എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: മുസ്ലിങ്ങൾ സംഘടിച്ചാൽ ഹിന്ദുക്കൾ RSSൽ ചേർന്ന് കളയുമെന്ന വാദം ബലഹീനമാണ്. മുസ്ലിം ലീഗിന് ശക്തിയില്ലാത്ത ഉത്തർപ്രദേശിലും മറ്റുമാണ് RSS ശക്തമായി വളരുന്നത്. RSSകാരുടെ ലക്ഷ്യം മുസ്ലിം ലീഗല്ല, ക്രൈസ്തവ ഇസ്ലാമിക സംസ്കാരങ്ങളാണ്. CH വളരെ കൃത്യമായിട്ട് പറയണം. RSSനെ പേടിച്ച് പിരിച്ചുവിടേണ്ടത് മുസ്ലിം ലീഗല്ല, ഈ സംസ്കാരങ്ങളാണ്. അതായത് RSSനെ പേടിച്ചിട്ട് പിരിച്ചുവിടാൻ നിന്നാൽ ഈ പാർട്ടിയല്ല RSSൻ്റെ, ഏതെങ്കിലും പാർട്ടിയല്ല RSSൻ്റെ ലക്ഷ്യം, ഈ വംശങ്ങളാണ്. അപ്പോൾ ഈ വംശങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ വംശങ്ങളെ ഒന്നായിട്ട് പിരിച്ചുവിടേണ്ടി വരും. അല്ലാതെ ഒരു പാർട്ടി മാത്രം പിരിച്ചുവിട്ടത് കൊണ്ടൊന്നും RSS വളരാതിരിക്കില്ല. 70 വർഷം മുമ്പ് എഴുതിയ ലേഖനമാണെന്ന് ഓർക്കണം. ഇപ്പോഴും ഈ സമകാലീന ഇന്ത്യയിലും ഏറ്റവും പ്രസക്തമായ ഒരു ലേഖനമാണത്. ഭരണഘടനയും മതേതരത്വവും ഐഡൻറ്റിറ്റി പൊളിറ്റിക്സുമൊക്കെ എന്താണെന്ന് പഠിക്കണം. അതൊന്നും പഠിക്കാതെ രാഷ്ട്രീയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അരികിൽ കൂടെ പോകാതെ ഭരണഘടനാ വിരോധികളായ മതേതര ഇന്ത്യയെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്ത വിഡ്ഢികൾ, അവരാണ് ലീഗിന് മേൽ വർഗീയത ആരോപിക്കുന്നത്. അവരെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ ശ്രമിക്കുക എന്നത് മാത്രമാണ് ഈ അസുഖത്തിനുള്ള മരുന്ന്. വേറെ പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. Thank you.